Nikhila Vimal in Pennu Case എന്നാണ്.
ഇമിനസ്
അപ്പോ
അതെന്താന്നറിയോ, HakkimShah ഇൻ പെണ്ണ് കേസ് എന്നിട്ട് അത് വേറെ പോലെയല്ലേ വരിക.
വേറെ അർത്ഥം വരും,
ഇതിപ്പോ എന്റെ ആവുമ്പോ അങ്ങനെയല്ലേ വരിക.
അപ്പോ
എന്നെ പറ്റി ആൾക്കാർക്ക് പൊതുവെ നല്ല അഭിപ്രായമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ വന്നത്.
സിനിമ ഷോൾഡർ ചെയ്തിട്ടുള്ളത് നായികയാണല്ലോ, പിന്നെ ഞങ്ങക്ക് റിസ്ക് ഇല്ലാത്ത
ഏ
അതെ, Nikhila Vimal in Pennu Case എന്നാണ്.
ഇമിനസ്
അപ്പോ
അതെന്താന്നറിയോ, HakkimShah ഇൻ പെണ്ണ് കേസ് എന്നിട്ട് അത് വേറെ പോലെയല്ലേ വരിക.
വേറെ അർത്ഥം വരും.
ഇതിപ്പോ എന്റെ ആവുമ്പോ അങ്ങനെയല്ലേ വരിക.
അപ്പോ തീർച്ചയായിട്ടും നിഖില വിമൽ
സേഫാണ്.
താൻ കല്യാണമൊക്കെ കഴിച്ചല്ലേ, തന്റെ കുടുംബം നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ് HakkimShah ഇൻ പെണ്ണ് കേസ് എന്ന് വരാത്തത്.
സെൻട്രിക് പരിപാടി
എന്റേത് അങ്ങനെ വരാത്തത് എന്നെപ്പറ്റി ആൾക്കാർക്ക് പൊതുവെ നല്ല അഭിപ്രായമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ വന്നത്.
അതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടോ? ലൈക്ക് നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകുന്നു, പ്രത്യേകിച്ച് പെണ്ണ് കേസ് എന്ന് പറയുന്ന പേരോടുകൂടെ വരുന്നു, അതിലേതെങ്കിലും തരത്തിൽ ബാക്ക്ലാഷ് ഉണ്ടാകും, അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് വരുന്നത് ഏതെങ്കിലും തരത്തിൽ ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത് തോന്നിയിട്ടുണ്ടോ?
എനിക്കിനിയിപ്പോ വേറെന്ത് നെഗറ്റീവ്,
ഇത് ഇതിൽ കൂടുതൽ
ഇതിൽ കൂടുതൽ വരാനില്ലല്ലോ.
ഇതിൽ കൂടുതൽ
ഇതിൽ കൂടുതൽ എന്ത് വരാനാണ്?
ആവശ്യത്തിൽ കൂടുതൽ ഞാൻ തന്നെ ഉണ്ടാക്കി,
ആവശ്യത്തിന് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് ഒരു സിനിമയ്ക്കൊന്നും അത് മാറ്റിമറിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല. പക്ഷെ ഇല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ, അത് ആൾക്കാർ പൊതുവെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു സ്ത്രീ കഥാപാത്രം എന്നുള്ളതായിരുന്നു എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ. കാരണം നമ്മൾ എപ്പോഴും കാണുന്നത് പോലെ ഉള്ള സ്ത്രീകൾ മാത്രമല്ല സിനിമയിലുള്ളത്, അല്ല സിനിമയിൽ കാണുന്ന പോലുള്ള സ്ത്രീകൾ മാത്രമല്ല സമൂഹത്തിലുള്ളത്, അങ്ങനെ അല്ലാത്ത ആൾക്കാരുമുണ്ട്. അവരെയും കൂടെ പോർട്രേ ചെയ്യപ്പെടണം. അത് അതും അങ്ങനെയുള്ള ആൾക്കാരും ഇവിടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് എഫക്റ്റീവ് ആവുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് അറിയുക എന്നുള്ളതും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് തോന്നി. അതാണ് ഞാൻ കമ്മിറ്റ് ചെയ്യാൻ കാരണം. ഇനി ഇതിന്റെ പുറത്ത് കമ്മിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി വരുന്നതൊക്കെ എന്താന്ന് വെച്ചാൽ വാങ്ങുക, വീട്ടിൽ പോയിരിക്കുക എന്നുള്ളതല്ല.
അങ്ങനെ ടെൻഷനോട് കൂടെ അല്ലേ ഏറ്റെടുത്തത്?
ഏറ്റെടുത്തപ്പോ ടെൻഷൻ ഇല്ലായിരുന്നു. ഇന്നിപ്പോ ഇന്ന് പ്രസ് മീറ്റ് ആ
ഏറ്റെടുക്കുമ്പോ എന്തിനാ ടെൻഷൻ മോളെ?
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞ് വരുമ്പോ
ഇന്ന് പ്രസ് മീറ്റ് കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് ചെറിയതായിട്ട്
ഏറ്റെടുക്കുമ്പോ വളരെ സന്തോഷം. ഇപ്പൊ നിങ്ങളീ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ ടെൻഷൻ ഉണ്ടാക്കുന്നത് അല്ലാതെ.
ടെൻഷൻ ആ ആ അങ്ങനെ അല്ല, അതൊരു ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഉള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അറിയണം, നമ്മൾ അതിൽ അവെയർ ആയിരിക്കണം എന്നുള്ളതൊക്കെ
ഈ ഇപ്പൊ ഉണ്ടാവുന്ന ഒരു സ്പേസ് ഉണ്ട് മലയാള സിനിമയിൽ, പ്രത്യേകിച്ചും നായികമാർക്ക്. They can play any kind of roles. ഏത് റോളിലേക്ക് പോയി കഴിഞ്ഞാലും ആ ക്യാരക്ടറിനെ വെച്ച്, ക്യാരക്ടറിൻ്റെ സ്വഭാവത്തെ വെച്ച് മാത്രം പ്രേക്ഷകർ ജഡ്ജ് ചെയ്യുന്ന ഒരു സ്പേസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ പല കാലങ്ങളിലായിട്ട് ഫൈറ്റ് ചെയ്ത് വന്നിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് ആണ്. ആ സ്പേസ് എത്രത്തോളം ആസ് എൻ ആക്ട്രസ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
എനിക്ക് മനസ്സിലായില്ല.
Two second silence.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്പേസ് ഉണ്ട് എന്ന് നല്ല ബോധ്യം ഉണ്ടായിട്ടല്ലേ അതിനു മുമ്പുള്ള ചോദ്യം ചോദിച്ചത്?
ആ
അതെ, അല്ല, അതെ, അത് എത്ര
അത് തെറ്റല്ലേ? അപ്പൊ അങ്ങനെ ആ ആ ചോദ്യം റദ്ദാക്കണ്ടേ അല്ലേ?
എനിക്ക് മനസ്സിലായില്ല.
താത്വികമായിട്ട്
അങ്ങനെ ഒരു സ്പേസ് ഇവിടെ ഉണ്ട് എന്ന് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള ചോദ്യം റദ്ദ് ചെയ്യപ്പെട്ടതാണ്.
കണ്ടോ, ഷാർക്കിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല.
ലൈൻ കട്ട് ലൈൻ.
പറ ഒന്നുകൂടെ ചോദിക്ക്.
അതായത് ഇപ്പം പലതരത്തിലുള്ള ഏത് ക്യാരക്ടറിനെ പോർട്രേ ചെയ്താലും ആളുകൾക്ക് ക്യാരക്ടർ എന്നുള്ള രീതിയിൽ അതിനെ പെർസീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ആക്ട്രസ് ഇങ്ങനെ ചെയ്തു എന്നുള്ളതല്ല.
പേഴ്സണലായിട്ട് എടുക്കില്ല, ഇതൊക്കെ ക്യാരക്ടറായിട്ട് തന്നെ ആണുള്ളൂ.
ഉം ഉം ആ അതുകൊണ്ട്
ആ അപ്പോ അത്
അല്ല, ആ- ആ സ്പേസിനെ ആസ് എൻ ആക്ട്രസ് എങ്ങനെ എൻജോയ് ചെയ്യുന്നു? ലൈക്ക്
നല്ലതല്ലേ? അപ്പം ആ, അങ്ങനെ അങ്ങനെ ഇപ്പൊ നമ്മൾ അങ്ങനെ ആരുടെയും ക്യാരക്ടേഴ്സിൽ നമ്മൾ എടുക്കുന്നില്ലല്ലോ.
പേഴ്സണൽ അത് ബാധിക്കുമായിരുന്നു പറയുന്നത്.
ആ ആ അല്ല, ഞാനത് ഈ പറയുന്ന പോലെ ഉം, ആകെ കേട്ടിരിക്കുന്നത് നിങ്ങ- നിങ്ങളൊരു അമ്മ വേഷം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങ അങ്ങ- അങ്ങനെയൊക്കെ ആ
അത് ഞാൻ പറയുന്നത് അങ്ങനെ
കണ്ടിന്യൂ ചെയ്ത് ആ.
കണ്ടിന്യൂ അങ്ങനെ വരും എന്നുള്ള, ആ പോലീസ് സ്റ്റേഷൻ പോലീസ് വരും എന്നുള്ളത് അതൊക്കെ ഇപ്പോഴും ഉണ്ട്.
പോലീസ് സ്റ്റേഷൻ ചെയ്താൽ പോലീസ്
പക്ഷേ ആം, ഇപ്പൊ നം- നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പൊ എൻ- ഞാനാണെങ്കിൽ എനിക്കൊന്ന് ഹക്കീം ഇപ്പൊ പറഞ്ഞെടുത്ത് വെച്ചൊക്കെ എനിക്ക് മനസ്സിലായത് നമുക്കൊക്കെ വരുന്ന സിനിമകളിൽ നിന്ന് ഞങ്ങൾ ചൂസ് ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ വരികയല്ല, അപ്പൊ നമുക്ക് വരുന്നതിൽ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിന്റെ പരിപാടികൾ പിടിക്കാതിരിക്കുക എന്നുള്ളത് നോക്കുക എന്നുള്ളത് നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ളൂ. ബാക്കി ഇപ്പം ഉം, അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ വ്യത്യാസമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ആൾക്കാർ അത് വെച്ച് ജഡ്ജ് ചെയ്യും എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അത് അതുള്ളത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.